2014 നവംബർ 17 മുതൽ 2015 നവംബർ 16 വരെയുള്ള ഒരു വർഷക്കാലം കലിയുഗവരദനായ ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ പൂജകനായി സേവനമനുഷ്ഠിച്ചത് തൃശൂർ ചെറുതുരുത്തി ഏഴിക്കോട് മന ബ്രഹ്മശ്രീ EN Krishnadas നമ്പൂതിരിയായിരുന്നു. നാളിതുവരെയുള്ള പൗരോഹിത്യ ജീവിതത്തിൽ ലഭിച്ച ഈ അസുലഭ സൗഭാഗ്യത്തെ അയ്യപ്പ കടാക്ഷമായി കണ്ട് തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ് ഈ വൈദിക ശ്രേഷ്ഠൻ.
നമസ്തേ, സ്വാമി ശരണം. 2014-15 കാലഘട്ടം ശബരിമല മേൽശാന്തിയായി ആ അയ്യപ്പനെ പൂജിക്കാൻ അവസരം കിട്ടി. എറണാകുളം കല്ലൂർ പാവക്കുളം അമ്പലത്തിൽ മേൽശാന്തിയായിരിക്കുന്ന സമയത്താണ് എനിക്കങ്ങനെ ഒരു ഭാഗ്യം സിദ്ധിച്ചത്. 2010 എൻ്റെ ചെറിയച്ഛനും ഇതേ അമ്പലത്തിൽ നിന്ന് തന്നെ ശബരിമല മേൽശാന്തിയായിട്ട് നിയമിതനാകുണ്ടായി. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ രണ്ടുപേർക്കും ഇങ്ങനൊരു ഭാഗ്യം ആ അയ്യപ്പനെ സേവിക്കാൻ ഭാഗ്യം സിദ്ധിച്ചു. മാത്രമല്ല വേറൊരു മഹാഭാഗ്യം കൂടിയും പോകാൻ ഞങ്ങൾക്ക് അനുവദിച്ചു തന്നു. അതായത് രണ്ടുപേർക്കും ഗുരുവായൂർ മേൽശാന്തിയായിട്ട് കൂടി ആ ഭഗവാനെ കൂടി സേവിക്കാൻ അവസരം കിട്ടി. സത്യത്തിൽ ഞാൻ ശബരിമല ഗുരുവായൂർ കഴിഞ്ഞ് ശബരിമലയ്ക്ക് കൊടുക്കണില്ല എന്ന് വിചാരിച്ചിരിക്കണ ഒരു സമയമായിരുന്നു. അപ്പോൾ ഇവിടുത്തെ പ്രസിഡൻറ്റും സെക്രട്ടറിയും മറ്റെല്ലാവരും കൂടിയിട്ട് കൊടുക്കൂ തിരുമേനി. അപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ വേറൊരു ചിതേശനും ശബരിമലയ്ക്ക് അപ്ലിക്കേഷൻ ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഒരാളുണ്ടാകുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് കൊടുത്തിരുന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞു, അല്ല അങ്ങനെ പറ്റില്ല, കാരണം ഭഗവാൻ ആരെ വിളിക്കാന്ന് നിശ്ചയ എന്ന് പറഞ്ഞ് എന്നെക്കൊണ്ട് നിർബന്ധിച്ച് കൊടുപ്പിച്ചതാണ്. അപ്പോൾ ഞാൻ അന്ന് എൻ്റെ ഏട്ടനോട് കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ മേശാന്തിയായിരുന്നു. ഇവിടെ ഇവരിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം കൊടുക്കണില്ല എന്ന് പറഞ്ഞ സമയം എൻ്റെ അനിയന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അനിയന്മാരോട് ഇങ്ങനെ പ്രസിഡൻറ്റ് സെക്രട്ടറിയൊക്കെ പറഞ്ഞു, തിരുമേനി എന്താ തിരുമേനി ഇങ്ങനെ കൊടുക്കാൻ പറയൂ എന്നൊക്കെ പറഞ്ഞിട്ട് അവരോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വിവരം എന്നിട്ട് അവർ ഏട്ടനോട് പറഞ്ഞു. അപ്പോൾ ഏട്ടനോട് പറഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, എന്നാൽ താൻ ഒരു കാര്യം ചെയ്യൂ, താൻ ഭഗവാനോട് ചോദിച്ചോളൂ, എന്നിട്ട് തീരുമാനിക്കൂ എന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് അവരെന്നെ അനിയന്മാരുടെ ഉത്സാഹമായിട്ട് ഒരു പൂപ്രശ്നമൊക്കെ കെട്ടി, അന്നത്തെ താഴ്പൂജ സമയത്ത് പൂപ്രശ്നമൊക്കെ കെട്ടിയിട്ട് അങ്ങനെ ഭഗവാനോട് ചോദിച്ചു. അപ്പോൾ ഭഗവാന്റെ ഭാഗത്തുനിന്ന് ഓക്കെ എന്നുള്ളൊരു ഇത് കിട്ടി. അതുപോലെ തന്നെ ഞങ്ങളുടെ പരദേവത തിരുമാന്ധാംകുന്നിൽ ഭഗവതിയാണ്. അപ്പോൾ അവിടെ അന്ന് പൂജ ഇല്ലത്ത് പൂജ സമയത്ത് അവിടെ ഏട്ടൻ അന്ന് ഇല്ലത്തുണ്ടായിരുന്നു ഇറങ്ങിയ സമയത്ത്. അപ്പോൾ അവിടെയും ഇതേപോലെ ഏട്ടൻ വെച്ച് നോക്കി. അപ്പോൾ അവിടുന്ന് അപ്പോൾ കൂടുതൽ കോൺഫിഡൻസായി അങ്ങനെ ശബരിമലയ്ക്ക് കൊടുത്തു. കൊടുത്ത ആദ്യത്തെ കൊല്ലം തന്നെ ശബരിമല മേശാന്തിയായിട്ട് കിട്ടി. വളരെ നല്ല രീതിയിൽ കഴിഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു ആ സമയം. നമുക്ക് കിട്ടിയൊരു ഭാഗ്യം, ആ അയ്യപ്പനെ സേവിക്കാൻ കിട്ടിയ ഭാഗ്യത്തിൻ്റെ ഒരു ഇതറിയണമെന്നുണ്ടെങ്കിൽ ആ ശ്രീകോവിലിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി, അപ്പോൾ അറിയാം. കാരണം ഒരുപാട് ഭക്തജനങ്ങൾ ദിവസങ്ങളോളം യാത്ര ചെയ്ത് മണിക്കൂറുകളോളം ക്യൂ നിന്ന് അങ്ങനെ ആ നടക്കിലെത്തുമ്പോൾ ഒരു നിമിഷം അപ്പോഴേക്കും തട്ടി മാറ്റുകയാണ് അവരെ. അപ്പോൾ ആ സമയത്താണ് ഭഗവാൻ ഒരു വർഷം നമുക്ക് അവിടെ ഇങ്ങനൊരു അവസരം തന്നത്. അങ്ങനെ പിന്നെ ആ സമയത്താണ് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാൻ ഭഗവാൻ അനുവദിച്ചു. വേദത്തിൻ്റെ വിവിധ ഉപാസനാ രീതികൾ, അതായത് മുറഹോമം, വേദം മുഴുവൻ ഹോമം, അതുപോലെ വേദം കൊണ്ട് ലക്ഷാർച്ചന, അതുപോലെ തന്നെ വേദത്തിൻ്റെ മറ്റൊരു ഉപാസനയായ മുറജപം, അത് ഏകദേശം ഒരു 18ഓളം എല്ലാ മാസവും അവിടെ വെച്ച് ചെയ്യാനും അവിടെ അതേപോലെ വേദത്തിൻ്റെ മറ്റൊരു ഉപാസനായ വാരം ഇരിക്കാന്ന് പറയും. ആ വാരം ഇരിക്കണത് അതൊരു 10-18 ദിവസം അതുപോലെ അങ്ങനെ കുറേ കാര്യങ്ങൾ ഭഗവാൻ അവിടെ ചെയ്യാൻ സമ്മതിച്ചു. അതുപോലെ പുറമെ അവിടുത്തെ തന്ത്രി, പിന്നെ മാളികപ്പുറ മേശാന്തി, മറ്റ് കീശാന്തിമാർ, അങ്ങനെ എല്ലാവരും കൂടി ഒന്നിച്ചേർന്ന് ഏകദേശം 24 ലക്ഷം അക്ഷരലക്ഷം ഗായത്രി മന്ത്രം നെയ്യ് ജപിച്ചിട്ട് തൊട്ട് ജപിച്ച് അഭിഷേകം ചെയ്യാൻ, അത് ഭഗവാനെ അഭിഷേകം ചെയ്യാൻ സാധിച്ചു. അപ്പം അങ്ങനെ മാത്രമല്ല, കുറച്ച് ഉത്സാഹത്തിൽ കുറച്ച് പുനരുദ്ധാരണ പരിപാടികളും അവിടെ ചെയ്യാനെന്ന് ഭഗവാൻ അനുവദിച്ചു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ശബരിമലയ്ക്ക് ചെല്ലുമ്പോൾ കാണുന്ന ആ വലിയമ്പലത്തിൽ കാണുന്നതായിട്ടുള്ള ആ അയ്യപ്പൻ്റെ ഇതെല്ലാം പിച്ചള പൊഞ്ഞത് ശ്രീകോവിലിൻ്റെ എല്ലാം ആ വലിയമ്പലത്തിൻ്റെ നമ്മൾ 18-ാം പടി കയറി വരുമ്പോൾ കാണുന്നതായിട്ടുള്ള ആ മുമ്പിൽ കാണുന്നതൊക്കെ അതന്ന് എൻ്റെ ഒരു ഉത്സാഹത്തിൽ ചെയ്യിപ്പിച്ചതാണ്. അന്ന് ഇതും ഈ കെനിയയിലെ അമ്പലത്തിലുള്ള അവരാണത് ചെയ്തത്. പിന്നെ അതുപോലെ ആ 18-ാം പടി കഴിഞ്ഞ് എൻ്റെ വടത്ത് ഭാഗത്തായിട്ട് 18-ാം പടി ഇറങ്ങി വരുമ്പം ആ തിരുമൂലസ്ഥാനത്ത് തന്നെ വലിയൊരു വിളക്കുണ്ട്. പുൽമേട്ടിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു വലിയൊരു വിളക്ക്, ഏകദേശം ഒരു മുമ്പൊരു ചെറിയൊരു വിളക്കായിരുന്നു. അപ്പോൾ അത് വരുന്ന ഭക്തജനങ്ങൾ കൂടി എണ്ണ ഒഴിക്കാന്നുള്ള സൗകര്യത്തിലാക്കിയിട്ട് ഏകദേശം ഒരു 10 ലിറ്റർ എണ്ണ കൊള്ളുന്ന വിധത്തിലുള്ള ഒരു വലിയൊരു വിളക്കായിട്ട് അതിൻ്റെ പോലെ ഒരാൾ പറഞ്ഞപ്പോൾ ഒരാൾ സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ അന്ന് അത് അയാളുടെ ഉത്സാഹമായിട്ട് അവിടെ അതും പറ്റി. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ അനുബന്ധിച്ചോട് ചെയ്യാനും ചെയ്യിപ്പിക്കാനും ഭാഗമാക്കാനൊക്കെ പറ്റി. പിന്നെ ഇതിനൊക്കെ പുറമെ വേറെ വളരെ അപൂർവമായി കിട്ടിയ ഒരു മഹാഭാഗ്യം എന്താ വെച്ചാൽ ആ 18 പടി മാറ്റി പണിയുന്ന ആ കൊല്ലായിരുന്നു. അപ്പോൾ അതിന് ആദ്യാവസാനമായിട്ട് ഒപ്പം ഉണ്ടാവാൻ പറ്റി. ആ ഇത് മുഴുവൻ എടുത്ത് അത് കഴിഞ്ഞ് അതിൻ്റെ ഇത് കഴിഞ്ഞ് വീണ്ടും അതിൻ്റെ കുംഭാഭിഷേകവും അങ്ങനെയുള്ള അതിൻ്റെ ആ പൂജ കലശവും പൂജയും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ആയിട്ട് അതിനോട് മുഴുവൻ സഹകരിക്കാനും അങ്ങനെ അതൊക്കെ പറ്റി. അപ്പം അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങളും കൂടി ഭഗവാൻ ഈ സമയത്ത് തരുണ്ടായി. പൊതുവെ വളരെ നന്നായ രീതിയിൽ നല്ല തിരക്കും വലിയ പരാതികളൊന്നും ഇല്ലാണ്ട് കഴിച്ചുകൂട്ടാൻ ഭഗവാൻ അനുവദിച്ചു അല്ലെങ്കിൽ അനുഗ്രഹിച്ചു. പല ഭക്തജനങ്ങളും ഒരുപാട് ഓരോരോ ആവശ്യങ്ങളായിട്ട് അവരുടെ ആവശ്യങ്ങളായിട്ട് ധാരാളം നമ്മളെ ആ സമയത്ത് സമീപിക്കാറുണ്ട്. ശബരിമല കിട്ടി ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം അപ്പം എൻ്റെ ഈ ചെറിയച്ഛനുണ്ട് കോഴിക്കോട് ശശിപുരി, അദ്ദേഹം ഞങ്ങൾ രണ്ടാം കൂടി കാറിൽ പോവാണ്. അപ്പോൾ കിട്ടിയിട്ട് ഇങ്ങനെ ഓരോരുത്തർ അഭിനന്ദിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇതുപോലെ ദുബായിലുള്ളൊരു ജ്യോതിഷൻ, അപ്പോൾ അദ്ദേഹം ഗുരുവായൂരൊക്കെ വന്ന് ആ സമയത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വിളിച്ചു. അപ്പോൾ അഭിനന്ദിക്കാൻ വിളിക്കുകയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ആ പറയൂ എന്താ ഇത് പണിക്കരയെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തിരുമേനി ആ കിട്ടി അറിഞ്ഞു, പിന്നെ വേറൊരു കാര്യം കൂടി തിരുമേനിയോട് പറയാനുണ്ട് എന്ന് പറഞ്ഞു. ആ അതെന്താ എന്ന് ചോദിച്ചു. അതായത് ദുബായിലൊരു അവിടെ ഒരു കുട്ടി, ഈ ഒല്ലൂരുള്ളൊരു അവിടുത്തെ ഒരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് കഴിഞ്ഞൊരു 15 ദിവസമായിട്ട് തലേന്നൊരു ഫ്ലൂയിഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ല, വൈദ്യലോകം തന്നെ സ്തംഭിച്ച് നിൽക്കുകയാണ്, എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവില്ല. അപ്പോൾ തിരുമേനി ശബരിമല അവിടെ ചെന്നാൽ ആ കുട്ടിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഇദ്ദേഹം ചോദിച്ചു എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോഴേക്കും നമ്മളൊരു അടുത്തൊരു സ്വീകരണത്തിൻ്റെ ഇതിന് പോവായിരുന്നു, അവിടെ സ്ഥലത്തെത്തി. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം സ്വീകരണത്തിൽ തൽക്കാലം കാര്യം ചെയ്യൂ, എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പിന്നെ ആലോചിക്കാം, ഒരു കോയിനെടുത്ത് തലയ്ക്ക് ഒഴിഞ്ഞിട്ട് പ്രാർത്ഥിച്ച് വെച്ചോളൂ, ബാക്കി വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ പറയാം എന്ന് പറഞ്ഞ് ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ 6 മണിക്ക് ആകുമ്പോഴേക്കും ഇയാൾ ആദ്യം വിളിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ നീട്ട് പോയെന്ന് വെച്ചാൽ നീട്ട് കുളിക്കാൻ പോയ സമയത്താണ്. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഇയാളുടെ 5-6 മിസ് കോള്. അപ്പോൾ ഞാൻ ഈശ്വര ഇതിപ്പോൾ എന്താണോ അയാളെ വിളിച്ചു. അപ്പോൾ കുറച്ച് ഞാൻ എടുക്കുമ്പോഴേക്കും ആദ്യം തിരിച്ചാദ്യം വിളിച്ചു. അപ്പോൾ തിരുമേനി നമ്മൾ ഇന്നലെ പറഞ്ഞ കാര്യം ആ അത് ഞാൻ പോവുക, അത് കാര്യം ചെയ്യാതെ എന്താ പറ്റുക എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ടാവാം. അപ്പം നെയ്യഭിഷേകം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് കഴിക്കാൻ പറ്റില്ല, എന്താ വേണ്ട അവിടെ പറ്റണത് എന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് ആലോചിക്കാം, കുഴപ്പമില്ല. അല്ല അല്ല അതല്ല തിരുമേനി, ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വെച്ചു, ഇന്നലെ ആ കോയിൻ ഒഴിഞ്ഞു വെച്ചോട് കൂടിയിട്ട് ആ കുട്ടിയുടെ ഫ്ലൂയിഡ് നിന്നു. അപ്പോൾ കഴിഞ്ഞൊരു 15 ദിവസമായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ശരിയാണ് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കാനാണ് വിളിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഇന്നത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, ആ കുട്ടിയെ ഇതൊക്കെ മാറിക്കഴിഞ്ഞാൽ കുട്ടിയെ വന്ന് തൊഴിയിച്ച് യഥാശക്തി എന്താ വെച്ചാൽ വഴിപാട് കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് കഴിക്കും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. അതുപോലെ ഇപ്പോൾ ഈ സാധാരണ കുട്ടികളുണ്ടാവില്ല വെച്ചാൽ മണി പൂജിച്ചു കൊടുക്കലൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ പാവക്കുളത്ത് ഇവിടുന്ന് റിലേറ്റഡ് ആയിട്ടൊരു 10-15 ആൾക്കാർ, അത് ഇന്നൊന്നും ആ സമയത്ത് നമ്മളറിയില്ല, അപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ആൾക്കാരിങ്ങനെ വന്ന് പറയുക, അങ്ങനെ തിരുമേനി അന്നിങ്ങനെ തിരുമേനി പറഞ്ഞു അതുകൊണ്ടായി. എന്നിട്ട് അവരുടെ അടുത്ത വീട്ടിലൊരു കുട്ടിക്ക് ആരോ അവർക്കുണ്ടായപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് തിരുമേനി അന്ന് വന്ന് പറഞ്ഞു പറഞ്ഞ പോലെ ഞാനും പറഞ്ഞു കൊടുത്തു, അവർക്കും ചെയ്തിട്ടായി കേട്ടോ തിരുമേനി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അത് പിന്നെയാണ് നമ്മൾ അറിയുക ശരിക്ക്. അപ്പം അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അയ്യപ്പൻ നമുക്ക് മുമ്പിൽ കാണിച്ചു തരികയാണ്. ഇങ്ങനെ ഓരോരുത്തർ അനുഗ്രഹിക്കും. നമ്മൾ ആ നേരത്തെ പറയണത് നമ്മുടെ ഓരോ വാക്കിലൂടെ അയ്യപ്പൻ ആണ് അവിടെ പറയിപ്പിക്കുന്നതും അല്ലെങ്കിൽ ചെയ്യിപ്പിക്കുന്നതും ആയിട്ട് വളരെ ചെറുപ്പകാലത്താണ് ആദ്യം ഞാൻ ഈ ശബരിമലയ്ക്ക് പോയിട്ടുള്ളത്. അന്ന് എൻ്റെ ഒരു മുത്തപ്പനുണ്ടായിരുന്നു. അപ്പം നീ പറഞ്ഞ പോലെ കടുത്ത വ്രതാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ട് അങ്ങനെ ഉള്ള കാലത്ത് ആദ്യം പോയിരിക്കുന്നത്. അപ്പം അന്ന് ഈ മാലയിട്ടിട്ട് സ്കൂളിൽ നിന്ന് വരണ സമയത്ത് ഒരു പ്രധാന ഒരു രസമുണ്ടായി. അപ്പോൾ സ്കൂളിൽ നിന്ന് വിട്ട് വരികയാണ്. അപ്പോൾ വരണ നേരത്തെ എവിടുന്നാന്ന് വെച്ചില്ല, മുമ്പിലൊരു സ്വാമി വന്നു. അതൊക്കെ ഇവർ കണ്ടിട്ടുമില്ല. അദ്ദേഹം വരുമ്പോൾ അദ്ദേഹം വിളിച്ചു, എന്നെ വിളിച്ചു, അടുത്തേക്ക് വന്നു. തന്നിട്ട് ഇതാ സ്വാമി എന്ന് പറഞ്ഞിട്ട് അന്ന് ഈ ഒരു ലോക്കറ്റും പിന്നെ ഒരു സ്റ്റിക്കറോ അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ അയ്യപ്പൻ്റെ ഇതുമായിട്ട് കയ്യിൽ തന്നു. കയ്യിൽ വെച്ചോളൂ, ഒക്കെ ശരിയാവും കേട്ടോ എന്ന് പറഞ്ഞിട്ട് തന്നിട്ട് വന്നു. വന്ന് അന്നത്തെ സ്റ്റിക്കർ ഇപ്പോഴും കയ്യിലുണ്ട്. അത് വളരെ ചില സ്റ്റിക്കറിന് നോട്ടി ലോക്കറ്റൊക്കെ അല്ല. അന്ന് മുതലാണ് അയ്യപ്പൻ നമ്മുടെ കൂടെ കൂടി നടത്തും ആ ഒരു സമയം മുതൽ. പിന്നെ പുതിയ ശബരിമലയ്ക്ക് പോണ ആൾക്കാരായാലും ഇപ്പോൾ പോണ ആൾക്കാർ എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ വ്രതാനുഷ്ഠാനത്തോട് കൂടിയിട്ട് വേണം പോകാൻ. 40 ദിവസം അതിൽ ലോപം വരുത്തിയിട്ട് കാര്യമില്ല. കാരണം വ്രതാനുഷ്ഠാനം കൂടെ പോകുമ്പോഴാണ് നിങ്ങൾക്ക് അയ്യപ്പനെ കാണാൻ പറ്റുക, സംശയമില്ല, ഇതൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളവിടെ പോകുമ്പോൾ നിങ്ങൾ അയ്യപ്പനെ കാണും. നിങ്ങൾക്ക് അതാണ് ഒരു ദർശനം കൊണ്ടായാലും മതി പറയണത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വ്രതാനുഷ്ഠാനങ്ങളിലൂടെ അത് ലോപിക്കാണ്ട് അത് കർശനമായിട്ട് പാലിച്ച് അങ്ങനെ ശബരിമല ദർശനം നടത്താൻ ശ്രമിക്കുക. അതിലൂടെ ആ അയ്യപ്പ ദർശനവും സായുജ്യം ലഭിക്കണം, അല്ലെങ്കിൽ ലഭിക്കും. എല്ലാവർക്കും അയ്യപ്പസ്വാമിയുടെയും മാളികപ്പുറത്തമ്മയുടെയും എല്ലാ അനുഗ്രഹ ആശീസ്സുകളും ഉണ്ടാവട്ടെ. അതിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. സ്വാമി ശരണമയ്യപ്പ.